ഈ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ഔദ്യോഗികമായി പങ്കെടുക്കേണ്ടതില്ലെന്ന് അവസാനം കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുന്നു. നിർമ്മാണം പൂർത്തിയാകാതെ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള രാഷ്ട്രീയ അജണ്ടയാണെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ക്ഷണം നിരസിച്ചിരിക്കുകയാണ് പാർട്ടി ദേശീയ നേതൃത്വം. ചടങ്ങിൽ പങ്കെടുക്കണം എന്ന അഭിപ്രായമുള്ളവരും പങ്കെടുക്കരുത് എന്ന അഭിപ്രായമുള്ളവരുമായി രണ്ട് തട്ടിൽ കോൺഗ്രസ് നേതൃത്വം ആയ സ്ഥിതിക്ക് ആണ് ഇങ്ങനെ ഒരു നിലപാട് എടുക്കാൻ സമയമെടുത്തത്. മുതിർന്ന നേതാവ് Digvijay Singh, Uttar Pradesh P C C, Himachal Pradesh മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു തുടങ്ങിയവർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. അല്ല എങ്കിൽ ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസ് പാർട്ടിക്കത് ക്ഷീണം വരുത്തുമെന്ന കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിയുടെ ബാനറിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് മാത്രമാണ് ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം. വ്യക്തിപരമായി പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് നേതാക്കൾക്ക് വിലക്കില്ല. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച് മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോൾ വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങളിൽ വ്യക്തിപരമായ തീരുമാനമെടുക്കാൻ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് ഖാർഗെ പറഞ്ഞത്. അതുപോലെ തന്നെ മതം വ്യക്തിപരമായ കാര്യമാണെന്ന് A I C C communication general secretary Jairam രമേശും പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. വ്യക്തിപരമെന്ന ന്യായേന നേതാക്കൾ പങ്കെടുക്കുന്നതും ആത്യന്തികമായി ബി ജെ പിക്ക് തന്നെയാണ് ഗുണം ചെയ്യുക. കോൺഗ്രസ് നേതാക്കൾ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയാലും ഇല്ലെങ്കിലും ആ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ആരെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വോട്ട് ഒരിക്കലും കോൺഗ്രസ് പരമിന് വരാനുള്ളതല്ല, അത് ബി ജെ പിക്ക് മാത്രമേ പോവുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ വോട്ട് നഷ്ടപ്പെടും എന്ന കാഴ്ചപ്പാട് വൃഥാവിലാണ്. രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് ബി ജെ പി അയോധ്യയിൽ പിടിമുറുക്കുന്നതിൻ്റെ പിന്നിലെന്ന് എല്ലാവർക്കും അറിയാം. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാതി സെൻസസ് പ്രചരണായുധമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ച സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാനാണ് പണി തീരാൻ പോലും കാത്തുനിൽക്കാതെ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയെ കൊണ്ട് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിക്കുന്നതിന് പിന്നിൽ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് പരിപാടിയിൽ സംബന്ധിക്കുന്നില്ലെന്ന് C P M, C P I, R J D, D M K തുടങ്ങിയ പാർട്ടികൾ തുടക്കത്തിലെ തീരുമാനമെടു എടുത്തതും പ്രഖ്യാപിച്ചതും. മതപരമായ ചടങ്ങിനെ ബി ജെ പിയും ആർ എസ് എസും പ്രധാനമന്ത്രിയും യു പി മുഖ്യമന്ത്രിയും മറ്റും സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റിയത് ഭരണഘടനാ തത്വത്തിൽ തത്വങ്ങൾക്ക് നിരക്കുന്നതല്ലെന്നും C P M polit bureau ഇറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു ആർജവം തന്നെയായിരുന്നു കോൺഗ്രസിൽ നിന്നും ഉണ്ടാവേണ്ടിയിരുന്നത്. എന്നാൽ കോൺഗ്രസിന് മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ പലപ്പോഴും സമയം വൈകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാബരിപ്പള്ളിയിലേക്ക് പ്രതിഷ്ഠ രാത്രിയുടെ മറവിൽ കൊണ്ടുവച്ച വിവരം അറിഞ്ഞ ഉടനെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വിഗ്രഹം എടുത്ത് വെളിയിൽ കളഞ്ഞ് പള്ളി കമ്പൗണ്ട് പൂട്ടിയിടാനാണെന്ന് നിർദ്ദേശം നൽകിയത്. അതായത് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ വൈകിക്കുന്നത് കൂടുതൽ നഷ്ടങ്ങളുണ്ടാക്കും. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നിലപാട് ഉടനടി പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ശേഷം കഴിയാതെ പോകുന്നു എന്നിടത്താണ് ബി ജെ പിയുടെ കുത്തിത്തിരിപ്പുകൾ ഏറെ കോൺഗ്രസിൽ സ്വാധീനിക്കപ്പെടുന്നത്.
ഭരണകൂടത്തെ നോക്കുകുത്തിയാക്കി കോടതി ഉത്തരവിനെ കാറ്റിൽ പറത്തി നാനൂറിലേറെ വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളി തകർത്താണ് ഹിന്ദുത്വർ അയോധ്യയിൽ ക്ഷേത്രം പണിയുന്നത്. ശ്രീരാമനെ നീതിമാനായ ഭരണാധികാരിയായും മര്യാദ പുരുഷോത്തമനായും ധർമ്മത്തിൻ്റെ വക്താവായും ധർമ്മത്തിൻ്റെ പ്രതീകമായും ഒക്കെയാണ് രാമായണത്തിൽ വാൽമീകി അവതരിപ്പിക്കുന്നത്. അക്രമമാർഗേണ പള്ളി തകർത്ത് നിർമ്മിച്ച ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തുന്നത് ഹിന്ദു വിശ്വാസപ്രകാരം ശ്രീരാമൻ ഇഷ്ടപ്പെടുമോ എന്നത് വിശ്വാസികളാണ് ചിന്തിക്കേണ്ടത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതേതര കക്ഷികൾക്ക് മാത്രമല്ല, ചില ഹിന്ദു ആചാര്യന്മാർക്കുമുണ്ട് പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നതിൽ അതൃപ്തിയും പ്രതിഷേധവും. ജ്യോതിർമഠം ശങ്കരാചാര്യർ തൻ്റെ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു. നരേന്ദ്രമോദി വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് കാണാൻ താൻ പോകില്ലെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റ് നാല് ശങ്കരാചാര്യ മഠങ്ങളിലെ ശങ്കരാചാര്യരും പരിപാടിയിൽ പങ്കെടുക്കുകയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം ആചാര്യന്മാരെ മറികടന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന പൂജയ്ക്ക് പോകാനാവില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. തൊണ്ണൂറുകൾക്ക് ശേഷം എല്ലാ തിരഞ്ഞെടുപ്പുകളിലും രാമക്ഷേത്രം ബി ജെ പി പ്രകടന പത്രികയിൽ അവതരിപ്പിക്കുന്ന ഒരു മുഖ്യ ഇനമാണ് അയോധ്യ പ്രശ്നവും രാമക്ഷേത്രവും. അയോധ്യ വിഷയം വൈകാരികമായി ചൂടുപിടിപ്പിച്ചാണ് ഹിന്ദി ബെൽറ്റിൽ പാർട്ടി വേരോട്ടം നേടിയതും രണ്ട് എം പിമാരുണ്ടായിരുന്ന ലോക്സഭാ അംഗത്വം മുന്നൂറിന് മുകളിലെത്തിച്ചതും. മുമ്പ് മണ്ഡൽ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ബി ജെ പി ഉപയോഗപ്പെടുത്തിയതും മണ്ഡൽ കമ്മീഷൻ അനുസരിച്ചുള്ള സംവരണത്തെ വി പി സിംഗ് സർക്കാർ സംവരണത്തിന് നിർദ്ദേശം കൊണ്ടുവരികയും ചെയ്തപ്പോൾ അതിനെ മറികടക്കാൻ ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്ന് അയോധ്യ പ്രശ്നവും ബാബരി പ്രശ്നവും.